രാവിലെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന വീടുകളിലൊക്കെ ആണെങ്കിൽ ഇതാ ഇതുപോലെ നിങ്ങൾ കുക്കറിലാണ് അരി ഇടുന്നതെങ്കിൽ ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് രാവിലെ തന്നെ നല്ല ചൂടൻ ചോറ് കുട്ടികൾക്ക് കൊടുത്തുവിടാം കേട്ടോ. അതല്ല മിക്ക ആളുകൾ പറഞ്ഞേക്കാം, നമ്മൾ കുക്കറിലൊക്കെ അരി ഇടുമ്പം വെന്ത് കുഴഞ്ഞു പോവുകയാണ്, പിന്നെ ശർക്കര ചേർത്ത് കൊടുത്താൽ മതി പായസമാവും, ആ ഒരു രീതിയിലാണ് നമുക്ക് ചോറ് കിട്ടുന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷേ നിങ്ങളത് ഈ ഒരു ഞാൻ പറയുന്ന രീതിയിലാണ് നിങ്ങൾ കുക്കറിൽ അരി ഇടുന്നതെങ്കിൽ നല്ല പയറ് മണി പോലത്തെ ചോറ് കിട്ടുകയും ചെയ്യും. ഒരു ഒരുപാട് ഇങ്ങനെ വെന്ത് കുഴയത്തുമില്ല. നമുക്ക് ഈ ഒരു കുക്കറിൽ വെച്ചേക്കുന്ന ആ ഒരു മണം, ചില ആളുകൾക്ക് ആ കുക്കറിൽ വെക്കുന്ന ചോറിൻ്റെ മണമോ ചോയൊന്നും ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ ഈ ഒരു രീതിയിൽ നിങ്ങൾ വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുപ്പത്ത് ചോറ് വെക്കുന്ന രീതിയിൽ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ വയ്ക്ക വയ്ക്കുന്ന രീതിയിൽ നിങ്ങൾ കണ്ടോ, ആ ഒരു രീതിയിൽ നിങ്ങൾ അരിയിട്ടോ വെന്ത് കുഴയില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു മുക്കാൽ കുക്കറോളം വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുക്കറിൽ നന്നായിട്ടൊന്ന് വെള്ളം ഒന്ന് ചൂടായി വരുമ്പം നമുക്ക് അരിയിടാം കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഏകദേശം ഒരു ഒന്നര നാഴിയോളമാണ് കേട്ടോ അരി എടുത്തേക്കുന്നത്. അപ്പോൾ നല്ല ചൂട് വെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് അരി ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചൂടുവെള്ളം ഇതിനകത്ത് നിന്ന് തന്നെ മുക്കിയെടുത്തിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. കഴുകി നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് കുക്കറിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബാച്ചിലേഴ്സിനൊക്കെ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മൾ അടുപ്പത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടുപ്പിൽ വിറക് നീങ്ങിപ്പോണു, പിന്നെ അത് ഊതാനൊക്കെ നിൽക്കണ്ടേ, കെട്ട് പോണു. അപ്പോൾ ഈ രീതിയിലാണെങ്കിൽ രാവിലെ കുട്ടികൾക്ക് കൊടുത്തുവിടാനായിട്ട് എളുപ്പമുണ്ടാവും. പിന്നെ നമ്മൾ അകത്തുനിന്ന് അടയ്ക്കുന്ന അല്ലാണ്ട് പുറമേന്ന് അടയ്ക്കുന്ന കുക്കറുണ്ടല്ലോ, അങ്ങനെയുള്ള കുക്കറാണെങ്കിൽ പെട്ടെന്ന് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട് നമുക്ക് കുക്കറിനകത്ത് നമ്മൾ അരിയൊക്കെ ഇടുമ്പം. അപ്പോൾ നിങ്ങളിത് ഇതുപോലെ തന്നെ ആ ഒരു ഇത് കണ്ടോ, ഈ ഒരു തുളയില്ലേ, ആ ഭാഗത്ത് എന്തെങ്കിലും പിന്നോ ഈർക്കിലേക്ക് വെച്ചിട്ടൊന്ന് കുത്തി ആ ഒരു നമുക്ക് അഴുക്കൊക്കെ ഉണ്ടെങ്കിലൊക്കെ നീക്കി കളയാം കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ ഒറ്റ വിസിലടിച്ച് കഴിഞ്ഞപ്പോൾ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് പെട്ടെന്ന് ചോറിൻ്റെ ആ ഒരു കറക്റ്റ് വേവിൽ കിട്ടാനായിട്ട് ഒറ്റ വിസിലടിക്കുമ്പോൾ തീ ഓഫ് ചെയ്യുക. പിന്നെ ഈ ഒരു ക്ലിപ്പ് കണ്ടോ, ഇത് നിങ്ങൾ അകത്തുനിന്ന് അടയ്ക്കുന്ന കുക്കറാണെങ്കിൽ ഈ ഒരു ക്ലിപ്പ് നിങ്ങൾ ഊരിയിടുവാണെങ്കിൽ കറ ചോറിൻ്റെ കറക്റ്റ് വേവായി കഴിയുമ്പം നമ്മുടെ ഈ ഒരു അടപ്പ് തന്നെ ഇതിൻ്റെ അകത്തോട്ടേക്ക് ചാടും കേട്ടോ. അപ്പോൾ ഞാനിത് എങ്ങനെയാണെന്ന് കാണിച്ചിട്ട് കണ്ടില്ലേ, ഇതുപോലെ ഉള്ളിൽ നിന്ന് ഇങ്ങനത്തെ റബ്ബർ പോലെ ഇതിൻ്റെ അകത്തുനിന്ന് അടയ്ക്കുന്ന അടപ്പാണെങ്കിൽ ഉള്ളിൽ കറക്റ്റ് ഒരു വിസിലടിച്ച് കഴിഞ്ഞ് കഴിയുമ്പം ഓഫ് ചെയ്തിടുവാണെങ്കിൽ ആ അതിൻ്റെ ഗ്യാസ് അതിൻ്റെ ആ ഒരു ആവിയൊക്കെ പോയി കഴിയുമ്പോൾ തന്നെ അകത്തേക്ക് ചാടിക്കോളൂ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇത് നിങ്ങൾ പുറമേ നിന്ന് അടയ്ക്കുന്ന അടപ്പിൻ്റെ കുക്കറിലാണെങ്കിൽ ശരിക്കും കൂടുതൽ ആളുകളുടെ അങ്ങനത്തെയുള്ള കുക്കറൊക്കെയാണ് പൊട്ടിത്തെറിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ കുക്കർ വാങ്ങാതിരിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഉള്ളിൽ നിന്ന് അടയ്ക്കുന്നതാണ് കുറച്ചും കൂടെ സേഫ് അതായിരിക്കും കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ ഞാനിപ്പം കുറച്ച് നല്ല പച്ചവെള്ളം എന്തൊക്കെ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ഈ അരിക്ക് ചോറിന് കൊഴുപ്പ് കുറച്ച് കിട്ടാനായിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഇങ്ങനെ ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരുപാട് ചോറിന് അധികം കൊഴുപ്പില്ലാത്ത രീതിയിൽ കുഴഞ്ഞ് കിട്ടാതെ നല്ല ഫ്രഷ് ചോറ് കിട്ടും കേട്ടോ. നമ്മൾ അടപ്പത്ത് വെക്കുന്ന ചോറ് പോലെ തന്നെ ഇരിക്കും. അപ്പോൾ ഞാനിപ്പോൾ നല്ല കൊഴുത്ത കഞ്ഞിവെള്ളം ഒന്ന് ഉടുത്ത് ഒഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നല്ല പച്ചവെള്ളമാണ് എടുത്ത് ഒഴിക്കുന്നത്. അപ്പോൾ ചിലർ പറയും വെള്ളം ഇങ്ങനെ എടുത്ത് ഒഴിക്കുമ്പം ചോറിന് പച്ചവെള്ളം ചോദിക്കുന്നു. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചുവയ്ക്കൊന്നുമില്ല. ഒന്ന് ചെറിയ രീതിയിൽ നമുക്കൊന്ന് ഈ ഒരു കലത്തിലെ വെള്ളം ഒന്ന് തിളയ്ക്കാവുന്ന രീതിയിൽ നമ്മൾ വയ്ക്കുമ്പോൾ തന്നെ ഇതുപോലെ തന്നെ പെട്ടെന്ന് അങ്ങ് തിള വരും കേട്ടോ. എന്നിട്ട് നമുക്കത് വടിക്കുവാണെങ്കിൽ ഇതാ നല്ല ഫ്രഷ് ചോറ് കിട്ടും. നമ്മൾ അടുപ്പത്തൊക്കെ ചോറ് വെക്കത്തില്ലേ, ആ ഒരു രീതിയിൽ തന്നെ തന്നെ ചോറ് കിട്ടും കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തേക്ക് ചോറിരുന്നാലും കേടൊന്നും വരത്തില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ തിള വന്നു കഴിഞ്ഞപ്പം ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്കത് ചോറ് വടിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് എടുക്കുന്നതെങ്കിൽ രാവിലെ അടുപ്പത്ത് ഊതാനോ പറക്കാനൊന്നും പോകണ്ട. കുക്കറിലാണ് വെക്കുന്നതെങ്കിൽ രാവിലെ കുട്ടികൾക്ക് നല്ല ഫ്രഷ് ചോറ് കൊടുത്തു വിടാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ചോറ് വെന്ത് കുഴയത്തില്ല കേട്ടോ. നല്ല ഫ്രഷ് ചോറ് രാവിലെ കിട്ടും. അപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അമ്മമാർക്കൊരു എട്ട് മണിക്കുള്ളിൽ തന്നെ ചോറ് റെഡിയാവും കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾ ഈ ഒരു രീതിയിലാണ് വെക്കുന്നതെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ അറിവിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.